ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം. ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ശ്രേഷ്ഠനായ ഗുരു തൻ്റെ ശിഷ്യന്മാരിൽ ഒരാളോട് ചോദിച്ചു, ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ നിമിഷം ഏതാണ്? ശിഷ്യന് മറുപടി ഒന്നും പറയുവാനില്ലായിരുന്നു. ആ ഗുരു ചാൾസ് അഞ്ചാമൻ ചക്രവർത്തിയുടെ ജീവിതത്തിലെ അവിസ്മരണീയമായ ഒരു സന്ദർഭത്തെക്കുറിച്ച് പറഞ്ഞു. ചാൾസ് അഞ്ചാമൻ്റെ കൊട്ടാരത്തിൽ ഉത്തമനും വിശ്വസ്തനുമായ ഒരു മന്ത്രി ഉണ്ടായിരുന്നു. എല്ലാ കാര്യത്തിലും ചാൾസ് രാജാവിൻ്റെ പ്രീതിക്കും വാത്സല്യത്തിനും ആ മന്ത്രി പാത്രീഭൂതനായി തീർന്നിരുന്നു. മന്ത്രി മാരകമായ രോഗം ബാധിച്ച് കിടപ്പിലായി. മരണാസന്നനായി നിമിഷങ്ങൾ മാത്രം എണ്ണിക്കഴിയുന്ന മന്ത്രിയോട് ചക്രവർത്തി ചോദിച്ചു, താങ്കൾക്ക് എന്താണ് ഇനിയുമുള്ള അഭിലാഷം? അത് സഫലീകരിച്ചു തരുവാൻ എനിക്ക് അധികാരമുണ്ട്. താങ്കൾ ചോദിക്കുന്ന എന്തും ഞാൻ സാധിച്ചു തരാം. മന്ത്രി അല്പസമയം ചക്രവർത്തിയുടെ മുഖത്ത് സൂക്ഷിച്ചു നോക്കി കിടന്നു. എന്നിട്ട് പറഞ്ഞു, രാജ്യത്തിൻ്റെ മഹാ അധികാരിയായ അങ്ങയോട് എനിക്കൊരേ ഒരു ആഗ്രഹം മാത്രമേ ഉണർത്തിക്കുവാനുള്ളൂ. നാളെയാണ് എൻ്റെ ജന്മദിനം. ആ ജന്മദിനത്തിൽ മരിച്ചാൽ കൊള്ളാം എന്നാണ് എൻ്റെ ആഗ്രഹം. ആയതിനാൽ ഒരു ദിവസം കൂടെ ജീവിക്കണം എന്നതാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. അത് അങ്ങയ്ക്ക് സാധിക്കുമോ? ആ സാധു മനുഷ്യൻ്റെ വാക്കുകൾ ചക്രവർത്തിയുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. ചക്രവർത്തി സ്വയം പറഞ്ഞു, ലോകത്തിലേറ്റവും ഭാഗ്യവാനാണ് ഞാനെന്നാണ് ഇതുവരെ കരുതിയിരുന്നത്. എന്തും ആർക്കും കൊടുക്കുവാനുള്ള ശക്തി എനിക്കുണ്ടെന്നും ഞാൻ കരുതി. ഒരാൾക്ക് ഒരു ദിവസം കൂടെ ജീവിക്കുവാൻ അനുമതി നൽകുവാൻ ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് കഴിയുന്നത്? ചാൾസ് ചക്രവർത്തി കേൾക്കെ ആ മന്ത്രി പറഞ്ഞു, വാസ്തവത്തിൽ ഞാൻ എത്രയോ മഠയനായ ഒരു മനുഷ്യനാണ്. എൻ്റെ സേവനം രാജാതിരാജാവായ സർവശക്തനായ ദൈവത്തിനായി സമർപ്പിച്ചിരുന്നു എങ്കിൽ ഞാൻ ഭാഗ്യവാനാകുമായിരുന്നു. എൻ്റെ സേവനം വെറും ഫലരഹിത സേവനമായല്ലോ എന്നോർത്ത് ഞാൻ ഇപ്പോൾ ദുഃഖിക്കുന്നു. ഇത് പറഞ്ഞ് മന്ത്രി തൻ്റെ കണ്ണുകൾ രണ്ടും അടച്ചു ഇഹലോകത്തോട് യാത്ര ചോദിച്ചു. പ്രിയ സഹോദരങ്ങളെ, ഓർക്കുക, നമ്മുടെ ജീവിതത്തിലെ മനോഹരമായ നിമിഷം ഏതാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാൻ കഴിയണം, ദൈവത്തിനായി ചെലവഴിക്കുന്ന നിമിഷങ്ങളാണ്. ഓരോ ശ്വാസത്തിലും ദൈവത്തിൻ്റെ ഗന്ധം അനുഭവിക്കുവാൻ കഴിയുന്നവനാണ് ഭാഗ്യവാൻ ഭക്തൻ. ദൈവനാമത്തിൽ ലോകത്തെ ആസ്വദിക്കുവാൻ കഠിനമായി പ്രയത്നിക്കുന്നവന് കഠിനമായ കയ്പ് നുകരേണ്ടതായി വരും. അഗസ്റ്റിനോസ് പിതാവിൻ്റെ ഈ വാക്കുകൾ എക്കാലവും പ്രസക്തമാണ്. ഓരോ നിമിഷവും ദൈവത്തിനായി ചിലവഴിക്കാം. ഓരോ ശ്വാസവും ദൈവകൃപയ്ക്കായി ദാഹിക്കുന്നതായി തീരട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. നന്ദി.